അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ ഞാനുള്ള ഇപ്പോൾ ഈ ഗൂർക്കൻ്റെ അകത്ത് ഇപ്പോൾ ടിബറ്റിസിലെ രണ്ടാളെ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് ആദ്യം തന്നെ കാണാം. What's your name?
My name is Ngong Tuchin.
ആ, Long Tuchin. Your Chamba.
Chamba.
He's Chamba. Are you visiting first time here?
Uh, yes.
Yes. അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്ര ഇപ്പോൾ മായനാട്ടൊക്കെ എത്താനായിട്ടുണ്ട്. മിസ്റ്റർ സാഫി അദ്ദേഹം ഉണ്ടല്ലോ, ഒരുപാട് തിരക്കിൻ്റെ ഇടയിലും നമ്മുടെ ക്ഷണത്തിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് സ്വീകരിച്ചിട്ട് ഞങ്ങളെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, എന്ത് തിരക്കുണ്ടെങ്കിലും ഞങ്ങളെ കാര്യത്തിന് അദ്ദേഹം ഒന്നിച്ച് തന്നെ ഉണ്ടോ. അതിന് ഒരുപാട് ബിഗ് ബിഗ് ആയിട്ടുള്ള ഒരു സല്യൂട്ട് കൂടിയുണ്ട് മിസ്റ്റർ സാഫി ഭായ്.
Big salute.
Big salute ഉണ്ട് അല്ലേ? അതാണ് ഏത് സ്ഥലത്തൊക്കെ ഞങ്ങൾ പറഞ്ഞ സ്പോട്ട് ഓൺ ജബല പഞ്ചാബിലേക്കുള്ള ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പഞ്ചാബ്.
ഗാളിമുഖം ഇപ്പൊ സ്ത്രീകളെല്ലാം വരുന്നുണ്ടെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലായിടത്തും ലേഡീസ് പ്രെയർ റൂമെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്, പള്ളീൻ്റെ അകത്ത്.
തൂക്കുപാലത്തിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നുള്ളത്. ഈ റൂട്ടിൽ പോയാൽ അജ്ജാപുരം ദർഗയിലേക്കും അവിടുത്തെ നാട്ടിലേക്കും പോകാനുള്ളൊരു വഴിയാണ് ഈ കാണുന്നുള്ളത്. അതുപോലെ തന്നെ വലിയൊരു പുഴയാണ് ഇത്. ഇത് ഈ പുഴ കേരളത്തേക്ക് കൂടി ടച്ചാകുന്ന ഒരു ഇതും കൂടിയാണിത്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇപ്പൊ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഇവിടുന്ന് ഈ റോട്ടിലൂടി പോയിട്ട് അജ്ജാവത്തേക്ക് എത്തും, അജ്ജാവത്തേക്ക് എത്തും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ പുഴ ഒഴുകിയിട്ട് എത്തുന്ന ഇടം പറഞ്ഞാൽ മറ്റേ പറശ്ശിനി പഴശ്ശിനി പഴശ്ശിനി പുഴ ഉണ്ടല്ലോ, ആ പുഴയിലേക്ക് എത്തും ഇത് നേരെ ഒഴുകിയിട്ട് പോയിട്ട്. അപ്പൊ ഇത് ഏകദേശം നല്ല വലിയൊരു പാല് ഈ സസ്പെൻഷൻ പിടിച്ചിട്ടുണ്ടല്ലോ, നല്ല ലോങ് ഉണ്ട്. അതാ നോക്ക് എത്ര ഉണ്ട് നോക്കിയതാ. കമോൺ കേസ് വരൂ. ഏടാ പുഴ ഏടാ ഇങ്ങോട്ടാ.
നമ്മളിങ്ങ്
ഇത് ഇപ്പൊ ലാ ഇത് പാണ്ടിക്ക് പോവാലോ ഇല്ലേ?
എಲ್ಲಿ പാണ്ടി പോവാ.
പാണ്ടിക്ക് പോവാ.
വേറെ എവിടെ പോ?
പാണ്ടി പോയിട്ട് പിന്നെ ഒരു കാജൂർ
ആ ആ പാണ്ടി, കാജൂർ, ആ
അങ്ങനെ പോവാ.
അജ്ജാപുരം.
അജ്ജാവരെല്ലാം അല്ലേ?
അജ്ജറല്ല ഈ കേനാജലി മണ്ടക്കുള
മണ്ടക്കൊല്ലൊക്കെ കൂടാ നീലോടിയിട്ട് പോയെങ്കിൽ
ഇതെത്ര വർഷമായി ഏട്ടാ ഈ പാലം?
ഇത് പത്ത് കൊല്ലമായി.
മൊത്തല്ലേ?
നിങ്ങൾ ഇവിടെ ഇതേ നാട്ടുകാരനാ? പത്ത് കൊല്ലായി.
ഇത് കർണാടക ഡിസ്ട്രിക്റ്റിൽ വരുന്നല്ലേ?
ഇത് കർണാടക, ഇത്
അല്ലേ?
ഈ പുഴ ഈ പുഴ എടുത്തേക്ക് ചന്ദ്രഗിരി അല്ലേ?
കർണാടക, ഇത് ചന്ദ്രഗിരി.
ആ, കാസർഗോഡ് ചന്ദ്രഗിരി.
ആ, ചന്ദ്രഗിരിക്കെത്തും. പഴശ്ശിനി മറ്റേ പഴശ്ശിനിയിലൊക്കെ കൂട്ടിയിട്ട് അടുത്ത് ചന്ദ്രഗിരിക്ക് പോകും.
ആ പൈസ ആർക്ക് കാഞ്ഞങ്ങാട്.
ഉം അതെ.
നല്ല മഴ വരുന്ന സമയത്ത് വെള്ളം മുകളിൽ ഇടുക്ക്.
അതാ ആദ്യത്തെ
ഉം.
ആ
ഈ പാള ഉണ്ടല്ലേ, ആ മോട്ട് മോട്ടിലേക്ക്
നല്ല മായന്റെ ആ സമയത്ത് വെള്ളം ഏകദേശം കയറുന്നത് അവിടെ ആ പൊയ്യെല്ലാം കൂട്ടിയിട്ടില്ലേ, ആടത്തോളം കയറുന്നുണ്ട്.
ഒരാൾ വരുന്ന രണ്ടാൾ ബൈക്കിലെല്ലാം വന്നിട്ട് ശരിയാവില്ല.
ഉം.
മിഞ്ഞാൻ പോകുമ്പോൾ മുന്ന് ഇങ്ങനെ വന്നിട്ട് മൂന്നാൾ വന്നിട്ട് നാല് പ്ലേറ്റ് ഇട്ടു.
ആ
ആ ചെറിയ കുഞ്ഞു ഭയങ്കര കാലിട്ടൊക്കെ താഴെ പോകും. അത് ആരായിട്ട് ഇഞ്ചിറങ്ങിട്ട് ಬರೋದು ಇಲ್ಲ.
ഉം. ഇവർക്ക് യഥാർത്ഥ പേര് പഞ്ചിക്കല്ല് തന്നെ.
പഞ്ചികല്ലെണ്ണ പഞ്ചിക്കൽ തൂക്ക തൂക്കപ്പാള
പഞ്ചിക്കല്ല് തൂക്കുന്നു.
പക്ഷെ എന്നെക്കാളും കൂടുതൽ ഇവർക്കറിയും. ഞാനിങ്ങനെ ഉണ്ടായിട്ട് ഇവർക്കെല്ലാം ഏകദേശം അറിയും.
മുപ്പത് പത്ത് ഏഴും പത്ത് ഇരുപത്തഞ്ചാ ഇങ്ങോട്ട് പഠിച്ചത് തന്നെയുള്ളൂ.
ഉം.
മറലത്തത് അന്തപ്പാ ഇതിന്റെ മേലേക്ക് ഏഴ് തലത്ത് ഏഴും ഇച്ചിട്ട് പോകണേ പേട്ടയ്ക്ക് നായി ഇവിടെ നോക്കുന്ന സൂതി കൊണ്ടുപോകാൻ നലിപ്പ് നാനൂറ് നലിപ്പ് പോകണത് ആ ബാലികരന്നെ ಬೇರೆ
നേരുന്നതാ ഇന്ന മുകളിലേക്ക്. ആ ഏ അത് പിള്ളേറെ ബെല്ലുകള ബെല്ലുകളെ ബാലിക്കാരാ. അപ്പൊ നിങ്ങൾ അത്ര ബുദ്ധി അല്ലേ എടാ പോയിട്ട്.
തുല്യങ്ങ്
അപ്പൊ ഗൈസ് നിങ്ങൾ ഇതുപോലുള്ള അതിക്രമം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇതിന്റെ മുകളിലേക്ക് കയറിയിട്ട് മീത്ത കയറിയിട്ട് ഇതെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്, നമ്മളെ ജീവന് തന്നെ ഹാനികരമാകുന്ന കാര്യമാണ്. അപ്പൊ നമ്മളെ മെയിൻ പർപ്പസിന് നമുക്ക് ഇത് പോവാനും വരാനുള്ള ഒരു റൂട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഒരാളെ മാത്രം ഒരാളെ
അത് ഏ ആ യാ യെസ് ആ
എസ് എൻ ടി ആ നിങ്ങൾ പൊന്നെ പറയും. ഞാൻ ഫസ്റ്റ് ഞാൻ വന്നിട്ട് അറിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വന്നേ. ആ
ആയി ആയി അപ്പൊ ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്ത് പറയുന്നുണ്ട് ഗൈസ്? ഇപ്പൊ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ തന്നെ പരിപാടിയിൽ അതിന്റെ അകത്ത് കുറച്ച് ഭയങ്കര ഇരുട്ടേനുകൊണ്ട് ഞങ്ങളുടെ പുറത്തിരുന്നിട്ട് കുറച്ച് കാറ്റെല്ലാം കൊണ്ടിട്ട് വ്യൂ എല്ലാം കണ്ടോണ്ട് ഒരു ചായ കുടിക്കാം ഒരു സ്പെഷ്യലായിട്ട് ഉള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ ഇപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചായയും അതുപോലെ തന്നെ മൈസൂർ പാക്ക് എടുത്തു. മൈസൂർ പാക്ക്
ചായക്ക് പഞ്ചസാര കുറവുണ്ട്, ഒരു മൈസൂർ പാക്ക്.
പഞ്ചാര കുറച്ചിട്ട് തിന്നാ കുടിക്കുന്നത്, മധുരം മാത്രം തിന്നു ജാസ്തി. കർണാടക സ്റ്റേറ്റ് എത്തിയിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് എസ്കോട്ടോട് കൂടിയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. മുമ്പില് പോലീസ് ജീപ്പെല്ലാം കണ്ടില്ലേ, ചില കാണാൻ വേണ്ടി ഇതെല്ലാം ഉണ്ട്.
മടിക്കേരി റൂട്ടിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.
ആ.
മടിക്കേരി നല്ലൊരു റബ്ബറിന്റെ തോട്ടവും അതെല്ലാമായിട്ട് നല്ലൊരു കാണാൻ അഴക്കുന്നും എല്ലാം നല്ലൊരു ഏരിയ ആണ്.
ഹലോ ഗായ്സ്, നമ്മളുള്ളത് മടിക്കേരി റൂട്ടിലാണ്. ഘാട്ടി തുടക്കം. ഇവിടെ ഒരു വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ കുറച്ച് കടകളും ഇരിക്കേണ്ട റെസ്റ്റ് എടുക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ഇത്. അപ്പോൾ ഏത് കേരളത്തിൽ നിന്നായാലും കർണാടകത്തിൽ നിന്നായാലും ഇവിടെ വന്ന് ചായ കുടിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ടാണ് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ പോകുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഈ ഇതൊന്ന് കണ്ട് ആസ്വദിച്ച്.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഇന്നിപ്പോ ഞമ്മ ഈ സ്ഥലത്ത് വന്നിട്ട് അമ്മ ഇദ്ദേഹം പറഞ്ഞ് ഒരു
മാഗി.
ഇദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു ഞങ്ങളോട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മ ഒരു ഹെൽപ്പല്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് യാത്രക്കാർ പോകുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഉപകാരപ്രദമാകും. അപ്പൊ ഇതിന്റെ ഇതാ ഹോട്ടലിന്റെ ബോർഡ് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുക കണ്ടോ. ഇത്ര ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ലെമൺ സോഡ എല്ലാം ഉണ്ട്, ഫ്രഷ് സോഡ, നൂഡിൽസ്, പിന്നെ അത്യാവശ്യം ഇവിടെ ഒരു മൂന്നാല് കടയേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഏതായാലും നമുക്ക് ഇവിടുത്തെ ഫുഡ് ഒന്ന് നമുക്ക് കഴിച്ചിട്ട് നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഇതാ ഒന്ന് ഫുള്ള് മൊത്തം ഓവറോൾ ആയിട്ട് ഒന്ന് കാണിച്ചു. റെഡി അല്ലേ? Come on come on come on. അപ്പൊ ഉള്ളില് നെക്സ്റ്റ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇദ്ദേഹത്തിന്റെ നമുക്ക് ഈ സംഭവം ഒന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇപ്പൊ നിങ്ങൾ എന്ത് ഏത് എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്?
ಇದು fried Maggi, egg fried Maggi.
ആ Fried Maggi. ആ ഫ്രൈഡ് മാഗി ആണ് ഇപ്പൊ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നുള്ളത്. ഇപ്പൊ അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അത് എത്രത്തോളം ടേസ്റ്റിയാണ് എന്നുള്ള കാര്യം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്തതിന്റെ ശേഷം നിങ്ങളിലേക്ക് ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
ಹಾಂ, ಇಲ್ಲಿ ಒಂದು ಏಳು ವರ್ಷ ಆಯಿತು ಮೇಡಮ್. ಹಾಂ,
Thank you.
welcome.
What's your name?
Yatish Rai.
Yatish Rai. This is owner, shop owner.
എങ്ങനെയുണ്ട് അബി? സൂപ്പർ. ആ, കൊള്ളാം. കൊള്ളാം.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
സാധനം ബെസ്റ്റ് സാധനമാണ്. ശരിക്കുള്ള സാൾട്ട് കാര്യങ്ങളെല്ലാം മിസ്സായിട്ടുണ്ട്. ഓവറായിട്ട് ഇൻക്ലൂഡ് എന്തും ഇതിൽ ചേർത്തിട്ടില്ല. കാരണം നല്ല ഹെൽത്ത്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇതിലുള്ളത് എഗ്ഗ്, അതായത് എഗ്ഗ് മിക്സ് ഉണ്ടല്ലേ,
മായം വലിയ മായൊന്നും ഇല്ലല്ലോ.
ಹಾಂ, ಎಗ್ ಮ್ಯಾಗಿ.
എഗ്ഗ് സാധനം നല്ല സൂപ്പർ സാധനമാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നെങ്കിൽ മസ്റ്റ് ആയിട്ടും ഇതൊന്ന് you should try this. Okay, ആ ടെൻ ഓ ക്ലോക്കിന് ഇത് ഈ ഷോപ്പ് ഓപ്പൺ ആവും.
Ten o'clock. ಹಾಂ,
ಈ ಅಂಗಡಿ ಹತ್ತು ಗಂಟೆಗೆ ಓಪನ್ ಆಗ್ತದೆ. ಮತ್ತು ಕ್ಲೋಸ್ ಮಾಡ್ಲಿಕ್ಕೆ ಟೈಮ್ ಎಷ್ಟು?
ಒಂಬತ್ತು ರಾತ್ರಿ.
ಒಂಬತ್ತು, ನೈಟ್ ಒಂಬತ್ತಕ್ಕೆ ಇದು ಕ್ಲೋಸ್ ಮಾಡ್ತದೆ. Subscribe, like and share. Sayyid P ഒലിയുള്ളാന്റെ ഒരു മക്ബറയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് മടിക്കേരിക്ക് പോകുന്ന വഴിയിലാണ് ഈ മക്ബറ നമുക്ക് കാണാൻ കഴിയുന്നത്.